നമസ്കാരം. പണം കടത്തിയോ കടത്തിയില്ലയോ തുടങ്ങിയ വിഷയങ്ങളിലാണ് ഇപ്പോൾ കേരളത്തിൽ വിവാദം വന്നുകൊണ്ടിരിക്കുന്നത്. കൊടകര കഴിഞ്ഞു, തുടർന്ന് കൊടകര കഴിഞ്ഞ ഉടൻ തന്നെ പാലക്കാട് പണം കടത്തൽ. കൊടകര നടത്തിയത് BJPയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരായിരുന്നെങ്കിൽ ഇത്തവണ പാലക്കാട് കോൺഗ്രസ്സുകാരാണ്. അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഫെനി നൈനാൻ തുടങ്ങിയ ആൾക്കാരാണ് ഇതിൽ കുറ്റവാളികളായിരിക്കുന്നത് നമുക്കറിയാം. അല്ലെങ്കിൽ കുറ്റവാളികളല്ല, കുറ്റാരോപിതരായിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പണം കൊണ്ടുപോയത് ആര്, എങ്ങോട്ടേക്ക്, ഏത് ട്രോളി ബാഗിൽ പണം ഉണ്ടായിരുന്നോ, ഇനി അതല്ല ട്രോളി ബാഗിൽ ഉണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാത്രമായിരുന്നു തുടങ്ങിയ ചർച്ചകളാണ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പം ഈ സാഹചര്യത്തിൽ ചില സ്വാഭാവികമായ ചില സംശയങ്ങളുണ്ടാകും. ഫെനി എന്ന് പറയുന്ന ഒരാൾ, ഫെനി നൈനാൻ, നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലമായി ഫെനിയെക്കുറിച്ച് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഫെനി എന്ന് പറയുന്ന ആളുടെ പേര് എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. കാരണം അന്ന് ഒരുപാട് തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേയധികം തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി. ആ തിരിച്ചറിയൽ കാർഡുകളിൽ വെച്ചിട്ട് ഈ വോട്ടുകൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം വ്യാജമായി നിർമ്മിച്ചിരിക്കുന്നു ഇത്തരം കാർഡുകൾ എന്ന് നമുക്ക് ഊഹിക്കാം, തിരിച്ചറിയൽ രേഖകൾ. അപ്പം അങ്ങനെ രേഖകൾ അപനിർമ്മിച്ച അല്ലെങ്കിൽ തെറ്റായി വ്യാജമായി നിർമ്മിച്ചതിൻ്റെ പേരിലുള്ള ഒരു കേസ് ഈ ഫെനിയുടെ പേരിലുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഫെനി ഇത്തരത്തിലുള്ള ചില പരിപാടികൾ കാണിക്കുമെന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ട്. തന്നെയുമല്ല, ഈ ഫെനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ, പാലക്കാട് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത സുഹൃത്തും അനുയായിയും ഒക്കെയാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഇത് ഒരു പക്ഷേ പോയിരിക്കുന്നത് സ്വന്തം പാളയത്തിൽ നിന്നുള്ള ഒരു നിർദ്ദേശമാണ്. അതായത് ഇങ്ങനെ പണം കടത്തുന്നുണ്ടെന്നും ഫെനി എന്ന് പറയുന്ന ഒരാൾ ട്രോളി ബാഗ് നിറയെ പണവുമായി അവിടേക്ക് വരുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വിവരം പുറത്തെത്തിച്ചത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ആയിരിക്കാം എന്നാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പൊതുവിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത് അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ചില വാസ്തവങ്ങൾ ഇല്ലേ എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഫെനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരത്തിൽ നിരവധി ആക്ടിവിറ്റീസുമായി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ഒരാളെ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു സമൂഹ മധ്യത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല? തീർച്ചയായും തിരിച്ചറിയാൻ കഴിയും. ആള് അവിടെ ഇത്തരത്തിലുള്ള ഒരു ട്രോളി ബാഗുമായി പരസ്യമായി ഒരു വാഹനത്തിൽ വരുന്നു. അതുമായി CC ക്യാമറകൾ നിരവധിയുള്ള ഒരു ഹോട്ടൽ മുറിയിലേക്ക് ഈ ട്രോളി ബാഗുമായി കടന്നു വരുന്നു. ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കാണുന്നു. തുടർന്ന് ഇതേ ബാഗുമായി നേരെ ഒരു കോൺഫറൻസ് ഹാളിലേക്ക് കയറി പോകുന്നു. അതിനുശേഷം ഒരു വണ്ടിയിൽ ഒരു ബാഗും ട്രോളി ബാഗും ഒരു ഹാൻഡ് ബാഗും ഒക്കെ വെച്ചതിന് ശേഷം ആ വണ്ടി പോകുന്നു. മറ്റൊരു വണ്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. ഇതാണ് നമ്മൾ ഇതുവരെയായി കണ്ടിരുന്ന കുറേ കാര്യങ്ങൾ. എന്നാൽ നമുക്ക് മറ്റൊരു തരത്തിലൊന്ന് ചിന്തിച്ചു നോക്കാം. ഇതിനെ മറ്റൊരു വശം കൂടി നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അത്രയ്ക്ക് മണ്ടന്മാരാണോ? അതായത് ഇത്രയും CC ക്യാമറകൾ നിരന്നിരിക്കുന്ന ഒരു സ്ഥലത്ത്, എന്തായാലും ഈ പറയുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ ഹോട്ടലൊന്നുമല്ല. അവിടെ നികേഷ് കുമാറും അതോടൊപ്പം രാജേഷും എല്ലാവരും നിരനിരയായി, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും BJPയുടെയും ഒക്കെ നേതാക്കൾ താമസിച്ചിരുന്ന ആ ഒരു ഹോട്ടലാണ് എന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ അത്രയും വലിയൊരു ഹോട്ടലിൽ CC ക്യാമറകൾ എല്ലാ ഭാഗങ്ങളിലും പാർക്കിംഗ് ഏരിയ മുതൽ അങ്ങ് ബെഡ്റൂമിന് തൊട്ട് മുമ്പിൽ വരെ ഇത്തരത്തിലുള്ള CC ക്യാമറകൾ ഉണ്ട് എന്നുള്ള വിവരവും നമുക്കറിയാം. ഇതറിഞ്ഞു വെച്ചുകൊണ്ട് ഇത്ര പരസ്യമായ ഒരു ഓപ്പറേഷന് ഈ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും തയ്യാറാകുമോ? നമുക്ക് കണ്ണടച്ച് പറയാം, ഇല്ലേ ഇല്ല. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിങ്ങനെ ഒരു വിവാദമായി മാറുന്നു? ഇത് പലപ്പോഴും CPMO BJPയോ, അതായത് ഇങ്ങനെ പണം കടത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് ആരോപണം ഉയർത്തുന്ന BJP ആണെങ്കിലും CPM ആണെങ്കിലും എന്തുകൊണ്ട് ഇവർ ഇത്രയ്ക്ക് മണ്ടന്മാരായി പോയി എന്ന് കരുതുന്നു? അപ്പോൾ പരസ്യമായി ഇവർ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു നാടകം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടത്തില്ല. പിന്നെ എന്ത് വിവരത്തിന്റെ പുറത്താണ് പോലീസ് ആ സമയത്ത് അവിടെ റെയ്ഡിന് പോകുന്നത്? അവിടെ റെയ്ഡ് ചെയ്യുന്നു, അവിടെ ഒന്നുമില്ല, ശുദ്ധശൂന്യമെന്ന് കണ്ടെത്തുന്നു. അതായത് പോലീസിന്റെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം ശ്രദ്ധാകേന്ദ്രം ഈ ഹോട്ടൽ തന്നെയായിരുന്നു കുറേ നേരത്തേക്ക്, അല്ലെങ്കിൽ നേരം വെളുക്കുന്നവരെ എന്നൊക്കെ പറയേണ്ടി വരും. അവിടെ സംഘർഷമുണ്ടാകുന്നു, അവിടെ വലിയ തോതിലുള്ള ഒരു പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. മാധ്യമപ്രവർത്തകരും വരെ അവിടേക്ക് പൂർണ്ണ സമയം അവിടെ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അവിടെ പലരും കയറി നോക്കിയപ്പോൾ ഈ കോൺഫറൻസ് ഹാളിനുള്ളിൽ ക്യാമറ ഇല്ല എന്നുള്ള വിവരവും മനസ്സിലാകുന്നു. എന്നാൽ നമുക്ക് വേറൊരു വശത്തൂടെ ചിന്തിച്ചാൽ ഇതൊരു തെറ്റിദ്ധരിപ്പിക്കലായിരുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇത്രയും ക്യാമറകളുള്ള ഒരു ഭാഗത്തൂടെ ഇത്രയും ജനങ്ങൾക്കിടയിലും പോലീസിനിടയിലും CPM-ലും എല്ലാം തിരിച്ചറിയപ്പെടുന്ന ഫെനിയെ പോലെ ഒരാളെ ഈ രീതിയിൽ പണം കൊണ്ടുവരാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയോഗിക്കുമോ, അല്ലെ ഷാഫി പറമ്പിൽ നിയോഗിക്കുമോ? ഇല്ലേ ഇല്ല. ഒരു കാരണവശാൽ ഇവര് ഈ രണ്ടുപേരും ഈ ഫെനിയെ അവിടെ പണം കൊണ്ടുവരുന്ന ആവശ്യത്തിനായി നിയോഗിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമായി കണ്ടാലും അതിനകത്ത് തെറ്റ് പറയാൻ കഴിയില്ല. അതായത് പോലീസിനെയും CPM-നെയും BJPയുമെല്ലാം കണ്ണ് തുറന്നു വെപ്പിച്ചുകൊണ്ട് പറ്റിക്കുകയായിരുന്നു സത്യത്തിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ചെയ്തത്. നമുക്കറിയാം, ഫെനി മാത്രമേ അവിടെയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒപ്പം നിൽക്കുന്ന അതിവിശ്വസ്തരായ എത്രയോ ആളുകൾ ഇപ്പോഴും പുറത്തുണ്ട്. അതായത് ഒരാൾ പോലും തിരിച്ചറിയാത്ത നിരവധി നേതാക്കന്മാർ, അല്ലെങ്കിൽ ഒരു പിടി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒപ്പമുണ്ട്. അപ്പോൾ ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും മറ്റ് എതിർകക്ഷിക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ കണ്ണിൽ പൊടിയിട്ട് ഇങ്ങനൊരു നാടകം കളിക്കുന്നു. ഈ നാടകം കളിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ചിന്തിച്ചെന്താ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അനധികൃതമായി പണം വന്നു എന്ന് നമ്മൾ ചിന്തിക്കും. അതേസമയം ഇതിൻ്റെ പിന്നിലൂടെ പണം കടത്തിയാൽ ആരെങ്കിലും അറിയുമോ?
ഈ പറയുന്ന ഇതിൽ കോടികൾ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലക്ഷങ്ങൾ അതിനകത്ത് ഒരു ബാഗിനകത്ത് ഒളിപ്പിച്ച് വെച്ച് വേണമെങ്കിലും കടത്താം. അല്ലെങ്കിൽ പോലീസ് പിടിക്കും എന്നുറപ്പുള്ളതുകൊണ്ട് കുറച്ച് ലക്ഷങ്ങൾ മാത്രം ഒരു ഹാൻഡ് ബാഗിനകത്തോ അല്ലെങ്കിൽ ഈ പെട്ടിക്കകത്തോ വെച്ചിട്ട് വെറുതെ തള്ളിക്കൊണ്ട് പോയാലും മതിയല്ലോ. അപ്പോൾ എല്ലാവരുടെയും അറ്റൻഷൻ നേരെ ഈ ഹോട്ടലിലേക്ക് തന്നെ എത്തും. അതേസമയം ഈ ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്ത് നമ്മൾ ആരും അറിയാതെ ഈ പറയുന്ന ഒരു മാധ്യമപ്രവർത്തകരോ പോലീസോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോ ഇവരാരും അറിയാതെ കോടിക്കണക്കിന് രൂപ മറിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ ആര് കണ്ടു? അദ്ദേഹത്തിന് ഫണ്ട് ചെയ്യാൻ നിരവധി ആളുകളുണ്ട്. ഈ പറയുന്ന BJPയിലെയും CPMിലെയും ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഫണ്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു നാടകമായി മാത്രമേ ഈ ഫെനിയുടെ വരവിനെയും ഈ ട്രോളി ബാഗ് കൊണ്ടുള്ള വരവിനെയും നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ് ഇതിനുള്ളിൽ പണമുണ്ട് എന്ന് ശാസ്ത്രീയമായി നിങ്ങൾക്ക് തെളിയിക്കാം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം അത് ദുരൂഹതയില്ല, ആ ട്രോളി ബാഗിൽ ദുരൂഹതയില്ല. അപ്പോൾ അതിനകത്ത് വസ്ത്രമായിരുന്നു, ശരി തന്നെയാണ്. പക്ഷേ ഏറ്റവും മികച്ച രീതിയിൽ അവിടുത്തെ പോലീസ് സംവിധാനത്തെയും എതിർചേരിയിലുള്ള രാഷ്ട്രീയക്കാരെയെല്ലാം വെറും പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള കളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VK Sreekandan അടക്കമുള്ളവർ ചേർന്ന് നടത്തിയിട്ടുള്ളത്. അവർ പറഞ്ഞ് രാഷ്ട്രീയ അവലോകന യോഗമായിരുന്നു ഞങ്ങൾ അവിടെ ചേർന്നത്. വെറും 10 മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള രാഷ്ട്രീയ അവലോകന യോഗം എവിടെയാണ് നടന്നിട്ടുള്ളത്? തെരഞ്ഞെടുപ്പ് അവലോകന യോഗം. അത് മാത്രമല്ല, അവിടുത്തെ kpcc അധ്യക്ഷനില്ല, DCC അധ്യക്ഷനില്ലാതെ എന്ത് യോഗമാണ് അവർ ചേരുക? അപ്പം ആ രീതിയിലും ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിച്ചു. അപ്പം ഇതിനപ്പുറത്ത് മറ്റൊരു വഴിയിലൂടെ ഒരു പക്ഷേ പണം കടത്തിയിട്ടുണ്ടെങ്കിൽ, പണം കടത്തി എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ വിവരം നമ്മുടെ കയ്യിലില്ല, എങ്കിലും പണം കടത്തിയിട്ടുണ്ട് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് വഴിയൊന്നും ആയിരിക്കില്ല കടത്തിയിട്ടുണ്ടാകുക. അതിനൊക്കെ മറ്റൊരു വഴി അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. ആ വഴിയിലൂടെ തന്നെ കടത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും പറയുന്നു, കടത്തിയിട്ടുണ്ടെങ്കിൽ ആ വഴി തന്നെയായിരിക്കും കടത്തിയിട്ടുണ്ടാകുക. ഇത് വെറുതെ അവിടുത്തെ CPMിനെയും പോലീസിൻ്റെയും അവിടെയുള്ള ജനങ്ങളുടെ എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ വെറുമൊരു നാടകം മാത്രമായി കാണാൻ കഴിയൂ. അതോടൊപ്പം പോലീസിനെതിരായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്, ആഭ്യന്തര വകുപ്പിനെതിരായി ചില ചോദ്യങ്ങൾ ഉയർത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നമ്മൾ നോക്കിയ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം ഒരു രേഖയുമില്ലാതെ, ഒരു വ്യക്തമായ അറിവുകളൊന്നുമില്ലാതെ അവിടെ സ്ത്രീകളടക്കം താമസിച്ചു കൊണ്ടിരുന്ന, വനിതാ നേതാക്കന്മാരടക്കം താമസിച്ചു കൊണ്ടിരുന്ന മുറിയിൽ പാതിരാത്രിയിൽ 12 മണിക്ക് അവിടെ പോയി എന്തിന് ഒരു റെയ്ഡ് നടത്തി, അതും വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഇല്ലാതെ. അപ്പോൾ അത്തരത്തിലൊരു മൈലേജ് ഉണ്ടാക്കിയെടുക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സരിനെക്കുറിച്ച് നമ്മളധികം സംസാരിക്കുന്നില്ല. ഇപ്പം എവിടെയും സംസാരിക്കുന്നത് മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചയായി വരുന്ന രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ തുടങ്ങിയ ഈ ദ്വയത്തെയാണ്. അതുപോലെ VD സതീശനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള ചില മീഡിയ അറ്റൻഷനുകൾ, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, ഈ പറയുന്ന CPM BJPയും ചേർന്ന് ഇവരെ പറ്റിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു തുടങ്ങിയ ഒരു വലിയ ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ പിന്നിൽ കണ്ടുകൊണ്ട് ഒരു പക്ഷേ ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് നടത്തിയ ഒരു വലിയ നാടകം തന്നെയായിരുന്നിരിക്കാം ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ആ ഹോട്ടലിൽ അരങ്ങേറിയെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.